ഓയ്,
എനിക്ക് പൂമ്പാറ്റിന്റെ പൂമ്പാറ്റയും പിന്നെ ഇത് ഇട്ടിക്കണേ.
അനക്കോ?
എനിക്കൊന്നുള്ളൂ ഇട്ടോട്ടെ.
കണ്ടിട്ടൊന്നുമില്ലല്ലേ? അപ്പൊ എന്ത് സംഭവം? ആരാ മുടി മാറ്റി കണ്ടെന്ന്?
ഉമ്മച്ചി ഇന്നലെ പറഞ്ഞു എനിക്ക് മൈലാഞ്ചി ഇട്ട ഉമ്മച്ചി ഇന്നലെ എനിക്ക് മൈലാഞ്ചി ഇട്ടുന്നില്ല.
ആ ഏ
ഇന്നും മൈലാഞ്ചി ഇട്ടെന്നു.
എന്താണ് അവരെ അങ്ങനെ സംഭവം? മുടി കണ്ടെന്ന് മാറ്റുമ്പോഴേ ചൊറുക്കുണ്ടാകുക.
നിങ്ങള് ഇപ്പച്ചി ഇപ്പച്ചി ഇന്ന ഇപ്പച്ചി എന്തിനാ കേക്കൊക്കെ വാങ്ങി തന്നെ? ഇപ്പച്ചി ഇപ്പച്ചി ഇപ്പച്ചിക്ക് ഇപ്പച്ചിക്ക് നെച്ചിണ്ടക്കില്ല എല്ലാം കേക്ക് വാങ്ങിക്കൊടുത്തത്.
ആ, അതൊക്കെ വാങ്ങി തരുന്ന എപ്പോഴും ഞാന്.
ഇപ്പച്ച ഞാൻ അങ്ങാടിക്ക് പോകുമ്പോ സെറ്റ് പറഞ്ഞ പുതിയ ചെരുപ്പ്.
ഓയ്, അവിടെ ചെരുപ്പ് വാ, സൂപ്പർ. നീ മുടി മുടി കെട്ടാൻ മതി മച്ചിനോട്.
ഇമ്മച്ചി മുടി കെട്ടി കഴിഞ്ഞു. ഈ മുടി കുളിച്ചിരുന്ന മണത്തോക്ക്.
ആ, നല്ല മണമുണ്ട്. ഓ, നല്ല മണം. ഓ, സൂപ്പർ.
ഇത് നമ്മളല്ലേ വാങ്ങിയത്? അത് എവിടെ നമ്മളല്ലേ മൈലാഞ്ചി കേറുന്നു പോയി.
അതെന്തേ?
മൈലാഞ്ചി കേറുന്നു.
അതെന്താ അങ്ങനെ കേടന്നെ പെട്ടെന്ന്?
അതിങ്ങനെ വലിയ പോലെ.
തന്നെ തനിയാ എന്റെ കൈത്ത മൈലാഞ്ചി ഇവിടെ.
അല്ലേ കൈ നോക്കട്ടെ.
ഏ വാ, എന്താ കൈ കാത്തത്?
അയ്യേ, കൈകിട്ടില്ല.
ഓള് ഉമ്മച്ചിന്റെ ഡ്രസ്സിൽ തുടച്ചില്ലേ?
ആ,
ഏ, എന്തൊരു പണിയാപ്പാ കാട്ടിയത്. അന്റെ ഉമ്മച്ചിനോട് പറഞ്ഞിട്ടേ അന്റെ മുടി കെട്ടിത്തരാൻ പറയും. എന്താ എന്റെ മുടിന്റെ കോലം എങ്ങനെ?
അയ്യോ, കൈ പൊക്കാൻ വഴി ശരിയായി.
തന്നെയാ നോക്കട്ടെ, കൈ ഇവിടെ നോക്കട്ടെ. ആരാക്കിയത്?
മാമ മാമ ഏ കുത്തുണ്ട് കുത്തുണ്ട്.
ഏ, ഇജല്ലാക്കിയത്? ഏ, ഇവിടെ അടി എല്ലാം ഉമ്മ. അത് സാറില്ല, പോയിക്കോട്ടെ. ഇജെന്നെ മുടി മാറ്റിക്ക. വേറെ ഇവിടെ
അയ്യേ, ഓളിന്റെ കൈമാക്കി ഈ മോള് മൈലാഞ്ചി.
എന്ത്? ആ, എനിക്ക് തോന്നിയേക്കാരോ. എനിക്ക് കണ്ട നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്റെ നല്ല സൂപ്പർ ഉണ്ട്. താത്ത കുമ്പെടുക്ക് തന്നെയേ.
നിന്റെ സ്ഥലല്ലോ, നിന്റെ സ്ഥലല്ലോ.
ഏ, ഇതിന്റെ രസമുണ്ട്, എന്റെ നല്ല രസമുണ്ട്. ഞാൻ എടുത്ത് കരിച്ചിങ്ങൾ കാണില്ല, എടുത്തുക്കുവാ. അപ്പളെ പറ്റി കാണുക. ആ, എന്റെ ഇവിടെ ഇതിന്റെ പേരെന്താണ്?
മീനാപ്പ മൈലാഞ്ചി
മീലാപ്പേ. ഇജ്ജിങ്ങട് വാ, അവർക്ക് പോണ്.
മൈലാഞ്ചി.
ഇവിടെ വാ, ഒരു കാര്യം പറയട്ടെ.
ഇപ്പച്ചി എന്തിനാണ് മൈലാഞ്ചി കൊണ്ടത്?
ഇവിടെ വാ, ഇവിടെ വാ. ഒരു സ്വ ഒരു സ്വകാര്യം പറഞ്ഞ എടുത്തുക്കുവാ. സ്വകാര്യം പറഞ്ഞതാ ഞാൻ. ഇജ്ജ് അന്നെ ബാലവാടി കൊണ്ടാക്കിയിട്ടേ ഇവിടെ വാ, ഒരു സ്വകാര്യം പറഞ്ഞതാ. ആ, ഒരു സ്വകാര്യം ഉണ്ട് കേട്ടോ. എടീ, ഒരു സ്വകാര്യം ഉണ്ട്. ഇവിടെ വാ, ഇങ്ങനെ എടുത്തുക്ക് വാ. എന്നാ സ്വകാര്യം പറഞ്ഞില്ല, കേക്കൊന്നും കൊടുക്കുന്നില്ല. ആ ആ അതാ ഞാൻ പറഞ്ഞത്. ഉമ്മച്ചി പറയണേ, അന്നെ ബാലവാടി കൊണ്ടുപോയിട്ട് കൊണ്ടാക്കിയിട്ട് ഉമ്മച്ചിക്ക് ഷോപ്പിങ്ങിന് പോണം പറഞ്ഞേക്ക. അന്നെ കൊണ്ടാകാതെ ഞാൻ പറഞ്ഞു പറ്റൂല, പിന്നെ ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ പോകുള്ളൂ പറഞ്ഞു. ആ, എന്താ ഇപ്പൊ ഉമ്മച്ചിന്റെ കഥ?
ഇവയ്ക്ക് അങ്ങ് ഇവയ്ക്ക് എന്താ വാവടിയിട്ട് എന്തിനാ സോപ്പിക്കാൻ പോണേ.
സോപ്പോ?
ഇത് ഓളെ ബാലവാടിക്ക് ആക്കിയിട്ട് ഷോപ്പിങ്ങിന് പോവല്ലേ?
എപ്പോ?
ഏ അത് എനിക്കറിയാം.
നോന പറയാ.
എന്നോട് പറയണേ ഏരിയേ, അന്നെ ഇവിടെ ആക്കിയിട്ട് ഷോപ്പിങ്ങിന് പോകാന്, ഇനി ഇപ്പച്ചിനോട് ഇമ്മച്ചിനെ കൊണ്ടാക്കാന്.
മാമ മാമ
ഞാൻ പറഞ്ഞു ഞാനും പോകൂല, ദേരിക്കുട്ടില്ലാതെ ഞാനും പോകൂല പറഞ്ഞപ്പോ ഉമ്മച്ചിക്ക് ജായി സങ്കടായി. ദേറിയേ ഞാൻ പോണോ?
വേണ്ട.
പോണെങ്കി പോവാ, വിഷയമൊന്നുമില്ല. പോണോ? ഏ എന്തിനാ പോട്ടെ എത്ര പോട്ടിരിക്കണ്? നീ ചൊല്ലിയേ അന്റെ പോട്ട് നോക്കട്ടെ. വാ സൂപ്പർ. ചിരിച്ചാ മുടിയാ നോക്ക്, മുടിയാ നോക്ക്. ഞാൻ എനിക്കിടല്ലേ ഗായ്സ്, എന്റെ മുഖത്ത് ഇപ്പോൾ പൗഡർ ഇടുന്നു ഗായ്സ്. ഒരുങ്ങണ്ടി ഒരുങ്ങി ഞാൻ പോവാണ്.
ഞാൻ മുടി തരാം.
നന്ന് ലീവ് ആയിക്കളാ, അന്ന് പോണ്ട.
മറ്റേ മറ്റേ വീട് അടങ്ങിക്കണ്.
മുടിയാണേ. ആ മുടി കെട്ടട്ടെ.
ഓളെ മുടി ശരിക്കും കെട്ടി. എന്താ ഇന്നെ കാട്ടണ ജി? എന്താ എന്നെ കാട്ടണത്? ചെല്ലിയേ. ഏ സോറി പറ, സോറി പറ. ഞാൻ സാധനങ്ങള് അത് തോത്തി കൊടുത്ത പൗഡർ താത്ത.
അയ്യേട്ട് ഭാഗത്ത്.
ഓളെ ഒരുക്കാണ് മച്ചി, ഓളെ ഒരുക്കാണ്. ആയ് സൂപ്പർ ആക്കിട്ട് ഒരുക്കാണ് ഓളെ. ആ ആ അവളെ ഒരുക്കി ഇങ്ങനെ കൊല്ലല്ല മച്ചി. ആകെ ഒരു കുട്ടിയുള്ളു ഇവിടെ, അതിനങ്ങനെ കൊല്ല. ഇതാണ് ഏതാ കെട്ട്?
അതൊക്കെ ആകെ ഒരു കെട്ടേ പറ്റൂ. ഒന്നായിട്ട് പോണിട്ടയിലിട്ട് പോണിട്ടയില്.
ഏ അനക്ക് പോണിത്തേലേ പറ്റുള്ളൂ. ഏ അനക്ക് മോഡൽ കെട്ട് പറ്റില്ല? മോഡൽ കെട്ട് എന്താ? അനക്ക് ഏത് കെട്ടാ ഏത് ഇഷ്ടം? അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. എന്താണ് പ്രശ്നം? ഏ ഇജ്ജ് താത്താന്റെ പോലാടിക്കോണോ? ഏ ഇജ്ജ് വലിയ കുട്ടിയായിട്ട് പോവാ. എന്നെ കൊണ്ടാക്കുമ്പോഴേക്കാരം വലിയ ടാസ്ക്. ഇന്ന് നിക്കൂലല്ലോ കുട്ടിയെ, അത് നിക്കൂല.
കുറവാണ്.
ബാലവാടി അനക്കില്ലല്ലോ ബാലവാടി കയറിയേ. നിനക്ക് ബാലവാടി കൊണ്ടട്ടോ. ഇപ്പാടെ കുട്ടി എന്താ അവിടെ ഇരിക്കൂലല്ലോ. എനിക്ക് ഉമ്മച്ചി ഒപ്പം ഒപ്പം വേണ്ടേ? എനിക്ക് ഇപ്പച്ചിനെയും പറ്റൂല, ആരെയും പറ്റൂല, എല്ലാത്തൊരു ജാതിയാണ് ഇജ്ജ്. അല്ലേ? എന്താ കയ്യുമേ? ഇതെന്താ? മഞ്ചിയോ? എന്താണ്? മൈലാഞ്ചി പറയും. മൈലാഞ്ചി അവൾക്ക് പറയാൻ കഴിയൂല കേട്ടോ. എവിടെ ഇപ്പൊ മൈലാഞ്ചിയോ? ആ മൈലാഞ്ചിയാ നോക്കട്ടെ. ഓ സൂപ്പർ ഗൈസ്, ഒറ്റക്കെട്ടിന് ആളാട്ടോ. മറ്റൊക്കെ തട്ടൊന്നുമില്ല, മുണ്ടി താക്കണ ചെറിയ ബാക്കില്. ആ ഏ ആ കുളി കഴിഞ്ഞു അല്ലേ?
ഞാൻ കുളി കഴിഞ്ഞതാ.
ആ സൂപ്പർ ഗേൾ, സൂപ്പർ ഗേൾ. എന്താ? ഏ
സമയം എത്രയായി?
രസല്ലേ?
പത്തണി.
നേരെ പത്തണി ആയിട്ടോ. ഓളെ കൊണ്ടാക്കണം ഇനി ബാലവാടി ഗൈസ്.
അയ്യോ, മൈലാഞ്ചിന്റെ മേത്തിലാക്ക.
എന്നിട്ട് വേണം ഞങ്ങക്ക്. എന്താ കാട്ടുന്നത്? ഏ
പിന്നെ
അല്ല മൈല മൈലാഞ്ചിയേ എന്താ കാട്ടുന്നത്? മേത്തും പോയോ?
മേത്തല്ലേ മൈലാഞ്ചിയാക്ക.
ഈ ഒരു കെ ഈ ഒരു കെട്ടേ പറ്റൂ.
ഇതെന്താ? നോടാ കിട്ടോക്കട്ടെ.
ഇമ്മച്ചിയാ നെനിയല്ലേ നമ്മൾ ചെരുപ്പുമ്പോ മൈലാഞ്ചാക്കി.
ആ ആ അത് എന്റെ പുതിയ ചെരുപ്പ് എനിക്ക് നല്ലോണം ഇഷ്ടായിക്കുന്നുണ്ട്. ചെരുപ്പ് സൂപ്പർ ആയിക്കണ്. എന്നാ പോവാ, നേരായി. മലടിക്ക് വന്ന് ഇറക്കി. ബാഗ് എടുക്ക്, ബാഗ് എടുക്ക്, ബാഗ് എടുത്തോണ്ട്.
ഇന്നലെ
ജനില്ല ജനില്ല ജനി മലടിക്കില്ല കേട്ടോ, ജനില്ല. ഇനി എന്റെ കറക്റ്റ് കാണേണ്ടി വരും ഇപ്പൊ. ഇനി ഇജ്ജ് ഇജ്ജ് എപ്പോഴാ പോവാരോ? കുറച്ച് വലുതായിട്ട് എന്താ ആത്ത പോയിക്കോട്ടെ. ആരാ വിളിച്ചിന്? ബോഡി ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്നാ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. എന്നാ എന്നെ അപ്പച്ചി കൊണ്ടുപോരാ. ചാവിയുടെ അപ്പച്ചിന്റെ വണ്ടിയിൽ ചാവിയുടെ ഏ ചാവിയുടെ മോളിട്ട് ചാവിയാണല്ലോ വണ്ടിന്റെ. എന്നാ പെട്ടെന്ന് വരി. വാ വാ വാ. എടുക്കാനല്ല, എടുക്കാനല്ല കേട്ടോ, അവിടെ പോയി ഇരിക്ക്. ഓയ് നോക്കട്ടെ എന്നെ. വാ. ഏ തുപ്പാനുണ്ടോ?
പായുണ്ട്.
നോക്ക്, ഒരാള് പോരാൻ വേണ്ടി കഴിയണ. ഇജ്ജല്ല പോണത്, ഓളാണ്. ഇജ്ജ് വലുതായിട്ടാ പോവുക. ഓളിതിനെ കൊണ്ടേക്ക. ഏതാണ് സാധനം? എന്താ സർപ്രൈസ് ഉണ്ടോ? എന്താണ്? ഇതിനി ഇജ്ജിന്റെ മേ തൂങ്ങിട്ട് കാര്യമില്ല, ഓളാണ് പോണത്. ഇജ്ജ് വലുതാമ്പളാ പോവുക. അല്ലാ, സർപ്രൈസ് കൊണ്ടാ പോണത്. ടീച്ചർ ഇത് കാണുമ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മക്കുമല്ലോ ഇഷ്ടം കൊണ്ട്. ആ ഇതൊന്നും ആരും കൊണ്ടുപോകൂല, ഇജ്ജ് മാത്രമേ കൊണ്ടുപോകുള്ളൂ.
ഇന്നലെ എന്റെ തക്കാളി മുടുത്തു.
തന്നെ ഓനെ ഞാണ്ടല്ലോ, ഓൻ പാവണോ അറിയാതെ എടുത്ത് അടഞ്ഞെടുക്കൂല കേട്ടോ ഓന്. ഇപ്പച്ചി പറഞ്ഞോ കേട്ടോ. എന്നാ നിന്നോട് പോവാ പറയോ ബാലവാടിക്ക്?
അഫാനിക്ക് മുട്ടായി വാങ്ങി കൊടുത്താ മതി പെറ്റി.
ആയിക്കോട്ടെ. ഈ എന്നോട് പോവാ പറയും.
നെനിയേ അത് വരും വരുമ്പോ മുട്ടായി കൊണ്ടുവന്നിട്ടോ.
ആ ആ
വേണ്ട പറഞ്ഞോക്ക്.
വേണം പറയുന്ന ഇനിയെ. ആ അവള് വേണ്ട, നമുക്ക് പോവാ നേരെ. നോക്ക്, പോളെ പറ്റി പിടിച്ച് ഉമ്മ എടുക്ക് പോവാ. പറ്റി പിടിച്ച് ഉമ്മ എടുക്ക് പോവാ, പെട്ടെന്ന് പോവാ. ആ ആ ഉമ്മച്ചോ? ആ താ നീ ഇപ്പച്ചി ഉമ്മണ്ട. എന്നാ വരി, എല്ലാവരും ടാറ്റ പറ.
Tata, bye bye.
subscribe സബ്സ്ക്രൈബേഴ്സെ ഞാൻ ബാലവാടി പോയി വരട്ടെ പറ.
ചക്കി ബസ് ഞാൻ വാടിക്ക് പോയി വരാം.
പിന്നെ കാണാ പറ.
പിന്നെ കാണാം.
എല്ലാരും ഇഷ്ടമാണ് പറ.
എല്ലാരും ഇഷ്ടാണ്.
എനിക്ക് എല്ലാവരും കാണാനൊക്കെ പൂതിണ്ട് പറ.
എല്ലാരും കാണാൻ പൂതിയുണ്ട്.
അപ്പം എല്ലാവരോടും പിന്നെ കാണാം, ബൈ ബൈ പറ.
പിന്നെ എല്ലാവർക്കും പിന്നെ കാണാം. Bye bye,
See you see you പറ.
see you.
ഉമ്മ. ഏ ഇങ്ങനെ ഇവിടെ ഉമ്മ ഇരുന്നല്ലോ, ഉമ്മ ഇരുന്ന് ഞാൻ പോകില്ല കേട്ടോ ബാലവാടിക്ക്. ആ ഗുഡ് ഗേൾ.